ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം, നമ്മുടെ റെനോയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള കാര്യം എന്താണ്? ഓഫർ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം നമുക്ക് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു, കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഈ മാസം നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീഡിയോക്ക് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചു തരാം. ലൈക്കും കാര്യങ്ങളും കുറവാണ്. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേരെ. നമുക്ക് ഒരു ലക്ഷത്തിലേക്ക് കടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ആ ഒരു ഒരു ലക്ഷം ഒന്നാവാനായിട്ട് കാത്തിരിക്കുകയാണ്. ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം. ഞാൻ വീഡിയോക്ക് അത് പറയാറില്ല, ജസ്റ്റ് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. അപ്പോൾ റെനോയുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ റെനോയുടെ കാറ്റഗറിയിൽ വരുന്നത് ഈ ഒരു ലൈനപ്പിൽ വരുന്നത് ഒരുപാട് വാഹനങ്ങൾ ഇവർക്ക് വരുന്നില്ല. ഒരു മൂന്ന് വാഹനങ്ങളാണ് വരുന്നത്. കിഡാണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് വരുന്നത്, കൈഗർ വരുന്നുണ്ട്, അതിനുശേഷം ട്രൈബർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വാഹനങ്ങളാണ് വരുന്നത്. അതായത് ഏറ്റവും ചെറിയ സെഗ്മെൻറ്റുള്ള വാഹനം വരുന്നുണ്ട്, എസ് യു വേണ്ടവർക്കുള്ള ആ ഒരു വാഹനം വരുന്നുണ്ട്, അതല്ല സെവൻ സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള വാഹനവും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ലൈനപ്പിലാണ് വാഹനങ്ങൾ പോകുന്നത്. മോശമല്ലാത്ത രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് റെനോ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് തുടക്കത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ടുണ്ട്. അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു തരാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഷോറൂമിലും ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെയും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി എന്ന് വെച്ചാൽ എന്തുമായിരിക്കും? എപ്പോഴും ഫുൾ ഓപ്ഷൻ വാഹനമായിരിക്കും ടെസ്റ്റ് ഡ്രൈവിനായിട്ട് കമ്പനികൾ എടുക്കുന്നത്. ഇവിടെ കിടപ്പുണ്ട് കിഡ്, കൈഗർ, ട്രൈബർ, അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഒരു വർഷത്തെ പഴക്കം മാത്രമേ വാഹനത്തിന് വരുന്നുള്ളൂ. പതിനായിരം തൊട്ട് പതിനയ്യായിരം വരെയാണ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ ഒരു വാഹനങ്ങൾ നിലവിൽ ഇപ്പോൾ എല്ലാ ഷോറൂമുകളിലും അങ്ങനെ തന്നെയാണ്, ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷം ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ മാറ്റാറുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് ആ ഒരു വാഹനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഏകദേശം ഒന്ന് തൊട്ട് ഒന്നര ലക്ഷം വരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ആ വാഹനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കാര്യം ഒരു വർഷത്തെ പഴക്കിയ വാഹനത്തിന് വരുന്നുള്ളൂ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളാണ്. കിലോമീറ്റർ ലോ കിലോമീറ്ററുമാണ്. നിങ്ങൾക്കത് സ്വന്തമാക്കാം. ഇനി അടുത്തൊരു കാര്യം പ്രധാനപ്പെട്ടത് പറയാനായിട്ടുള്ളത്, നമുക്ക് ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കുണ്ട്. കൈഗറാണ് മെയിനായിട്ട് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്, ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ. അപ്പോൾ ഇരുപത്തിമൂന്ന് വാഹനങ്ങൾ എടുക്കുന്ന ഒരു കസ്റ്റമർക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആണ് കൈഗറാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പോൾ റെഡ് കളറാണ്, ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ, ഇതാണെന്നല്ല പറഞ്ഞത്. എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചാൽ, നോർമലി നമുക്കൊരു ക്യാഷ് ഓഫറായിട്ട് ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപ അവർ ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ ടി വി എക്സ് എക്സ്ചേഞ്ച് എന്നും പറഞ്ഞൊരു ഓപ്ഷനും ഉണ്ട്, നോർമൽ എക്സ്ചേഞ്ച് ബോണസും ഉണ്ട്. അപ്പോൾ രണ്ട് എക്സ്ചേഞ്ച് ആയി. അതെന്താണെന്ന് വെച്ചാൽ ഒരു ക്യാഷ് ഡിസ്കൗണ്ട് മനസ്സിലായല്ലേ, മുപ്പത്തയ്യായിരം. ഈ ടി വി എക്സ് എക്സ്ചേഞ്ച് ഇരുപത്തയ്യായിരവും നോർമൽ എക്സ്ചേഞ്ച് ബോണസ് ഇരുപതിനായിരവുമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് എക്സ്ചേഞ്ച് ബോണസും കിട്ടും. അതിൻ്റെ ഒരു ഗുണം എന്താണ്, നമ്മൾ ആ ഒരു പഴയ വാഹനത്തിന് മാർക്കറ്റ് വിലയും കാട്ടി ഒരുപാട് പ്രൈസ് നിങ്ങൾക്ക് കിട്ടും. അതാണ് ആദ്യത്തെ ബെനിഫിറ്റ്. ഇനി നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല എന്ന് തന്നെ വെച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാഷ് ഡിസ്കൗണ്ടും ടി വി എക്സ് എക്സ്ചേഞ്ച് എന്നുള്ള ഇരുപത്തയ്യായിരം രൂപയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ടോട്ടലി എത്ര ആയി ഡിസ്കൗണ്ട്? ഏകദേശം അറുപതിനായിരം രൂപ ഡിസ്കൗണ്ട് തന്നെ ആയി.
എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു എക്സ്ട്രാ ഇരുപത് കൂടി കിട്ടും. അതാണ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്കൊരു ഇരുപതിനായിരം എക്സ്ട്രാ കിട്ടും, എക്സ്ചേഞ്ച് ഇല്ലാത്തവർക്ക് ഒരു അറുപതിനായിരം രൂപയും ഓഫറായിട്ട് കിട്ടും. പിന്നെ ലോയൽറ്റി സ്കീമൊക്കെ അതിനകത്ത് നമുക്ക് അവൈലബിളാണ്. ഈ പതിനായിരം രൂപ ലോയൽറ്റി വരുന്നുണ്ട്, സ്വാപ്പിയർക്ക് ഈ പതിനായിരം വരുന്നുണ്ട്. അങ്ങനെയുള്ള ഓഫറും കോർപ്പറേറ്റ് ഓഫറൊക്കെ നമുക്ക് അതിനകത്ത് കിട്ടുന്നതായിരിക്കും. മെയിനായിട്ടുള്ളത് പറയേണ്ടത് എന്താണ്, അറുപതിനായിരം രൂപയുടെ വരെ ക്യാഷ് ഓഫറായിട്ടുണ്ട്. എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്ക് വീണ്ടും ഒരു എക്സ്ട്രാ ഇരുപതിനായിരം കൂടി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. അപ്പം നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പുതിയ വാഹനമാണ്, ഇപ്പോൾ നാല് അഞ്ച് മാസത്തെ പഴക്കം മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് അത് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതൊക്കെ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞത്. ഇനി നമുക്ക് ഓഫറിലേക്ക് വരാം. ഇപ്പം നോർമലി വരുന്നത് കണ്ട് ഈ ഒരു കിഡ് കണ്ട് കിഡ് കണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു കിഡാണ് നമ്മുടെ ഈ ഒരു റെനോയുടെ ലൈനപ്പിൽ തുടക്കത്തിൽ വരുന്ന ഒരു വാഹനം. അപ്പോൾ എൻട്രി ലെവൽ വാഹനമാണ്, എന്നാൽ അത്യാവശ്യം വലിയ വാഹനവുമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്, കുറച്ച് വലിപ്പവും കൂടെ വരുന്ന വാഹനമാണ്. പ്രൈസ് തുടങ്ങുന്നത് അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഏഴ് ലക്ഷം വരെയാണ് വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്കറിയാം ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കിനും ഓഫർ വരുന്നുണ്ട്, അതുപോലെ തന്നെ മാനുവൽ വേരിയൻറ്റുകൾക്ക് നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ മാനുവൽ ആണെങ്കിൽ പതിനായിരമാണ് ക്യാഷ് ഓഫർ വരുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മൾ പോയാലോ ഏകദേശം പതിനയ്യായിരം രൂപ ഈ ഒരു കിഡിന് ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മോശമല്ലാത്തൊരു ഓഫർ തന്നെയാണ് ആ വരുന്നത്. പിന്നീടുള്ളത് എക്സ്ചേഞ്ച് ബോണസാണ്. ഏകദേശം പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസായിട്ട് കമ്പനി ഇട്ടിട്ടുണ്ട്. കിഡ് എന്നൊരു വാഹനം മറ്റൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ വരുന്നത് ലോയൽറ്റിയാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു റെനോയുടെ വാഹനമുണ്ട്, നിങ്ങൾ വീണ്ടും ഒരു റെനോ വാഹനം ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഒരു എക്സ്ട്രാ ഒരു പതിനായിരം രൂപ കൂടി റെനോയുടെ ഭാഗത്ത് നിന്ന് കിട്ടും. അത് ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നുമില്ല, അത് കിട്ടുന്നതാണ്. പിന്നുള്ള എന്താണ് സ്വാപ്പിയർക്ക്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു എണ്ണൂറ് സി സി അല്ലെങ്കിൽ ഒരു കിഡ് കിടപ്പുണ്ട്. ആ ഒരു കിഡ് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു കിഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വീണ്ടും ഒരു പതിനായിരം രൂപ കൂടി ക്യാഷ് ഓഫറായിട്ട് കിട്ടും. ഇത്രയും നിങ്ങൾക്ക് കൺഫേം ആണ് കിട്ടുന്ന ഓഫറുകളാണ്. അത് ഒരു കിഡ് എക്സ്ചേഞ്ച് ചെയ്ത് മറ്റൊരു കിഡ് എടുത്തെങ്കിൽ മാത്രമേ ആ ഒരു പതിനായിരം കിട്ടൂ. ചുമ്മാ വന്ന് ചോദിക്കുന്ന ഒരാൾക്ക് ആ ഒരു പതിനായിരം കിട്ടത്തില്ല. ഒന്നും ഇതിനകത്ത് എക്സ്ചേഞ്ചും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു കസ്റ്റമറെ സംബന്ധിച്ച് കിട്ടുന്ന എന്താണ്, ക്യാഷ് ഓഫർ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് പിന്നെ വരുന്നത് എന്താണ്, കോർപ്പറേറ്റ് ഓഫറാണ്. കോർപ്പറേറ്റ് ഓഫർ ഇപ്പോൾ കാറ്റഗറീസ് വരുന്നുണ്ട്. ഒരു നാലായിരം മുതൽ ഏകദേശം ഒരു എണ്ണായിരം രൂപ വരെയൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ കാറ്റഗറി എന്ന് വെച്ചാൽ എന്താണ്, ഇപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ ഒരു നാലായിരം രൂപ കിട്ടും. ടീച്ചേഴ്സ്, നേഴ്സ് അങ്ങനെയുള്ളവർക്ക് ആറായിരം കിട്ടും. ഇപ്പോൾ കെയർ ഗിവേഴ്സ്, അതായത് നേഴ്സുമാർ അങ്ങനെയുള്ളവർക്ക് ഒരു ആറായിരം, ഹാൻഡിക്യാപ്ഡിന് എണ്ണായിരം. പിന്നെ സി എസ് എസ് സി നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പന്ത്രണ്ടായിരം രൂപ ആനുകൂല്യം എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പിന്നെ ബാങ്ക് എംപ്ലോയീസ് ആണെങ്കിൽ ബാങ്ക് എംപ്ലോയീസ് പോലീസ് ആണെന്നുണ്ടെങ്കിൽ എണ്ണായിരം. ഇത്രയുമാണ് വരുന്നൊരു ബെനിഫിറ്റ്. പിന്നെ ഞാൻ വേറൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഇതിനകത്ത് ലോയൽറ്റി. ലോയൽറ്റിക്കകത്ത് പതിനായിരം നമുക്ക് ക്യാഷ് ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടും. പതിനായിരം രൂപയുടെ എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടും. ഇത് കൂടാതെ ലോയൽറ്റി കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മൂന്ന് വർഷത്തെ വാറൻറ്റി, മൂന്ന് വർഷത്തെ എ എം സി, മൂന്ന് വർഷത്തെ ആർ എസ് എ ഇതുകൂടി റെനോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അത് ലോയൽറ്റി കസ്റ്റമേഴ്സിന് മാത്രമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല ലോയൽറ്റിയുടെ കാര്യം പറഞ്ഞപ്പം, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയുമാണ് ക്വിഡിനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യം. ഇപ്പോൾ ട്രൈബറിലേക്ക് വരുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകത എന്താ? ഇതിപ്പോൾ നമുക്ക് ഏത് സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളുമായിട്ടും കമ്പയർ ചെയ്യാം. ഇതിപ്പോൾ വേണമെങ്കിൽ സ്വിഫ്റ്റുമായിട്ട് ചെയ്യാം, ടിയാഗോ ആയിട്ട് ചെയ്യാം. അത് കമ്പാരിസൺ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പ്രൈസ് വെച്ചിട്ടാണ്. ഇപ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ഈ പറഞ്ഞത് അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. കാര്യം നമുക്ക് ഈ ഒരു വാഹനം എടുക്കുന്ന പ്രൈ പ്രൈസിന് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? സെവൻ സീറ്റർ ആണ് എന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ഫൈവ് സീറ്റർ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതല്ല, കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വരാം. അപ്പം ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു പതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതിനെടുത്ത് പറഞ്ഞേക്കാം, അത് ബേസ് മോഡലൊന്നും കിട്ടത്തില്ല, പറഞ്ഞേക്കാം നമുക്കത്. കാരണം ബേസ് മോഡലൊക്കെ പ്രൈസ് ഒരുപാട് കുറവാണ്. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ക്യാഷ് ഓഫറൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അതിനുശേഷമുള്ള വേരിയൻറ്റുകൾ മുതൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനായിരം രൂപ ക്യാഷ് ഓഫർ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ഓഫർ ഒരു പതിനയ്യായിരം രൂപ അവർ ഇട്ടിട്ടുണ്ട്. ലോയൽറ്റി സ്കീം പതിനായിരം വരുന്നുണ്ട്. ലോയൽറ്റി എന്താണെന്നുള്ളത് നേരത്തെ എടുത്തു പറഞ്ഞു, പതിനായിരം വരുന്നുണ്ട്. സ്വാപ്പിയർ കീ നമുക്കൊരു പതിനായിരം വരുന്നുണ്ട്. പിന്നെ സി എസ് എസ് സി അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ളവർക്കാണെങ്കിൽ ഒരു പതിനെട്ടായിരം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഞാനീ പറഞ്ഞ കോർപ്പറേറ്റ് ഓഫർ അത് എത്ര, നാലായിരം മുതൽ ഒരു എണ്ണായിരം പന്ത്രണ്ടായിരം രൂപ വരെ, എണ്ണായിരം രൂപ വരെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു എങ്ങനെയാണെന്നുള്ളത്. അതായത് ബാങ്ക് എംപ്ലോയീസ്, പോലീസ് ആണെങ്കിൽ എണ്ണായിരം, ടീച്ചേഴ്സ് ആണെങ്കിൽ ആറായിരം, ഗവൺമെൻറ് എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ നാലായിരം, ആ രീതിയിലാണ് അതിൻ്റെ ഒരു കാറ്റഗറി പോകുന്നത്. അപ്പോൾ വേറൊന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട് ട്രൈബറിനെ കുറിച്ച്. പ്രൈസ് കുറഞ്ഞ ഒരു സെവൻ സീറ്റർ വാഹനമാണിത്. വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് ഇരുപത്തി ഒൻപതാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഏറ്റവും ബേസ് മോഡലിന് നേരത്തെ പ്രൈസ് കൂടുതലായിരുന്നു. എല്ലാ ബ്രാൻഡുകളും പ്രൈസ് കൂട്ടിയ സമയത്ത് റെനോ എന്ന ബ്രാൻഡ് പ്രൈസ് കുറയ്ക്കുകയാണ് ചെയ്തത് വാഹനത്തിന്. അത് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. നേരത്തെയുള്ള വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഒരു രണ്ട് മാസം മുന്നേ എടുത്ത് നോക്കിയാൽ മതി. പ്രൈസ് കൂടി. എനിക്കൊന്ന് ഏഴ് അറുപതോ സംതിങ് അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. ഏഴ് ഇരുപത്തൊമ്പതേ ഉള്ളൂ. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ടോപ്പ് എൻഡ് ആണെങ്കിൽ മാനുവൽ ഒരു ഒൻപത് എൺപത്തി എട്ട് വരെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരും. വേറെ കാര്യങ്ങളും നമുക്ക് ട്രൈബറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ള ഏത് വാഹനമാണ്? കൈഗറാണ് ഇനി നമുക്ക് അടുത്ത വരുന്ന വാഹനം. കൈഗർ നമുക്കിവിടെ സ്റ്റോക്ക് നമുക്കിവിടെ കിടപ്പുണ്ട് കാണിക്കാനായിട്ട്. അതാണ് ഇവിടെ ഒരു ബ്ലൂ വാഹനവും കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാൽ ഒരു സിൽവർ വാഹനം കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം സിൽവർ കളറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ചിലർക്ക് ബ്ലൂ ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ കളർ കാണുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ കൈഗറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ഓഫർ, പിന്നെ ഒരു കാര്യം, ഇതിനകത്ത് നമുക്ക് സി വി ടി നമുക്ക് അവൈലബിൾ ആണ്, എ എം ടി നമുക്ക് അവൈലബിൾ. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. ടെർബോ വേണമെന്നുള്ളവർക്ക് ടെർബോയിലേക്ക് പോകാം, നോർമൽ എനർജി എഞ്ചിൻ മതി എന്നുള്ളവർക്ക് അതിലേക്ക് പോകാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ വാഹനത്തിന് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ഏഴ് മുപ്പത് മുതലാണ് ഇതിൻ്റെ ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് അൻപത്തി അഞ്ച് വരെ അതിന് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വാഹനം ഇതിനകത്ത് ഏതാണ് പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് വരാം, സി വി ടി വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് വരാം. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടാനുസരണം ചൂസ് ചെയ്യാം.
ക്യാഷ് ഓഫർ ഉള്ളത് പതിനായിരം മുതൽ പതിനയ്യായിരം വരെയാണ് ക്യാഷ് ഓഫർ ഇട്ടിട്ടുള്ളത്. അതിൽ ബേസ് മോഡലിനൊന്നും ഓഫർ വരത്തില്ല, അത് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ഒരു പതിനയ്യായിരം നമുക്ക് അവൈലബിൾ ആണ്. ലോയൽറ്റി സ്കീം പതിനായിരം നമുക്ക് വരുന്നുണ്ട്. സ്വാപ്പിയർ കീ നമുക്ക് പതിനായിരം വരുന്നുണ്ട്. ലോയൽറ്റി കസ്റ്റമേഴ്സിന് ഞാൻ വേറൊരു കാര്യം എടുത്ത് പറഞ്ഞതാണ്, എന്താ ബെനിഫിറ്റ് ലോയൽറ്റി ഉള്ള കസ്റ്റമേഴ്സിന്? മൂന്ന് വർഷത്തെ വാറണ്ടി, മൂന്ന് വർഷത്തെ എ എം സി, മൂന്ന് വർഷത്തെ ആർ എസ് എ കൂടി നിങ്ങൾക്ക് കിട്ടും. അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഞാനിപ്പോൾ ഇടയ്ക്കൊരു വീഡിയോ ഇടയ്ക്കൊരു വണ്ടിക്ക് പറഞ്ഞിരുന്ന പറഞ്ഞ് ഇല്ലെന്നല്ല, അതിനും ഉണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ ലോയൽറ്റി ഓഫർ കിഡിനും ഉണ്ട്, ട്രൈബറിനും ഉണ്ട്, കൈഗറിനും ഉണ്ട്. എന്താ ഈ വാറണ്ടി ആർ എസ് എ എല്ലാം നിങ്ങൾക്ക് അതിനെല്ലാം ഫ്രീ ആണ് കേട്ടോ. പിന്നുള്ള എന്താണ് നമുക്ക് സാപ്പിയർ കീ പറഞ്ഞു പതിനായിരം. പിന്നെ കോർപ്പറേറ്റ് ഓഫറാണ് വരുന്നത്. അതിപ്പോൾ നാലായിരം മുതൽ എണ്ണായിരം രൂപ വരെയൊക്കെ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് എങ്ങനെയാണ് കാറ്റഗറി എന്നുള്ളത്. ഗവൺമെൻറ് ആണെങ്കിൽ നാലായിരം, ടീച്ചേഴ്സ് ആണെങ്കിൽ ആറായിരം, അങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട. ബാങ്ക് എംപ്ലോയീസിനും പോലീസിനും എണ്ണായിരം. പിന്നെ സി എസ് സി ആണെന്നുണ്ടെങ്കിൽ പതിനെട്ടായിരം രൂപയും നമുക്ക് അവൈലബിൾ ആണ്. വേറെ ഒന്നുമില്ല അതിനകത്ത് പറയാനായിട്ട്, മോശമില്ലാത്ത രീതിയിൽ ഓഫർ വരുന്നുണ്ട്. പിന്നെ ഇനി ഒരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, കൈഗർ ഇരുപത്തിമൂന്ന് വാഹനം നമുക്ക് വരുന്നുണ്ട്. ഏകദേശം മുപ്പത്തയ്യ എനിക്ക് തോന്നുന്നു എക്സ് ടി വി എസ് എക്സ്ചേഞ്ചോട് ചേർത്ത് ഏകദേശം അറുപതിനായിരം രൂപയോളം നിങ്ങൾക്ക് ക്യാഷ് ഓഫറായിട്ട് മാത്രം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ലോയൽറ്റി സ്കീം അതിന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലോയൽറ്റിയൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഓഫർ നിങ്ങൾക്ക് കിട്ടും. അത് എടുത്തു പറഞ്ഞേക്കാം. ഇതൊക്കെ കിട്ടുന്നതാണ്. അല്ല മറ്റുള്ള ബ്രാൻഡുകൾ പോലെ ഇപ്പം ഇല്ല ക്രൈറ്റീരിയ ഒന്നും വെച്ചിട്ടില്ല, ഇതുണ്ടെങ്കിലേ ഇത് കിട്ടൂ അങ്ങനെയൊന്നുമല്ല. ഇവർ ഈ പറഞ്ഞതുപോലെ ലോയൽറ്റി സാപ്പിയർക്ക് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അത് പറഞ്ഞാൽ മതി, ആർ സി ബുക്കോ കാര്യങ്ങളോ കാണിച്ചാൽ മതിയാകും, നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അർഷാദിനെ വിളിക്കുക, അർഷാദ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവണമെന്നില്ല, ചിലർക്ക് ചിലപ്പോൾ സമയം കാണത്തില്ല. ജസ്റ്റ് ഒന്ന് കേൾക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വണ്ടി ഏതാണെന്ന് വെച്ചാൽ അർഷാദിനെ വിളിക്കുക. അതിൻ്റെ ഓഫർ സിമ്പിളായിട്ട്, ഇതിനേക്കാൾ സിമ്പിളായിട്ട് അർഷാദ് പറഞ്ഞു തരും. സിമ്പിളായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ അതിനകത്ത് പറയാം. വെയിറ്റിംഗ് പീരീഡൊക്കെ അർഷാദിനടുത്ത് ചോദിച്ചാൽ മതി, അർഷാദ് പറയും. എൻ്റെ അറിവിൽ വെയിറ്റിംഗ് പീരീഡും കാര്യങ്ങളൊന്നും ഇല്ല. എന്തെങ്കിലും ചോദിച്ചാൽ അർഷാദിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. പിന്നെ ഇവിടെ വരുമ്പം പേര് പറയാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ടായിരിക്കും ചിലർ വരുന്നത്, ചിലപ്പോൾ പേര് പറയത്തില്ല, കാരണം നമ്മുടെ സുഹൃത്തിന് അറിയത്തില്ല നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക, കാരണം സെയിൽസ് ഫീൽഡ് ആണല്ലോ. വേറൊന്നുമില്ല പറയാനായിട്ട്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ കാര്യം പറഞ്ഞു, വണ്ടികളുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളുണ്ട്, ഒരു വർഷത്തെ പഴക്കേ ഉള്ളൂ, പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ഓടിയിട്ടുള്ളൂ. ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ ക്യാഷ് ഓഫറിൽ മേടിക്കാം, അതും ഞാൻ പറഞ്ഞേക്കാം. വേറൊന്നുമില്ല നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.